ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Forex ട്രേഡിംഗുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ Forex മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആദ്യം വേണ്ട ഒരു ട്രേഡിംഗ് അക്കൗണ്ടാണ്. അപ്പോൾ Trading Account Exness വഴി നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് Exness account open ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇനി അതുവഴി നിങ്ങൾ ഓപ്പൺ ചെയ്ത് റിയൽ മണിയിട്ട് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വർക്കിംഗ് ആവുന്ന ഒരു അടിപൊളി സ്ട്രാറ്റജി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഈ നമ്പറിൽ അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾ റിയൽ മണിയിട്ട് ട്രേഡ് ചെയ്യുന്ന ഈ ഒരു റെഫറിൽ നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ റിയൽ മണി ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കൊരു സ്ട്രാറ്റജി, ഒരു ഇ എം എ സ്ട്രാറ്റജിയും അതുപോലെ ഒരു എസ് എം സി സ്ട്രാറ്റജി ഉണ്ട്, രണ്ടും കൂടി നിങ്ങൾക്ക് ആക്സസ് ചെയ്യാനുള്ള ഒരു പ്രീമിയം ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ വർക്കിംഗ് ആയിട്ടുള്ള ഒരു ഇ എം എ സ്ട്രാറ്റജി, നല്ല റിസ്ക് റിവാർഡ് കിട്ടുന്ന ഒരു ഇ എം എ സ്ട്രാറ്റജി ഉണ്ട്. ഇപ്പോൾ ഇന്ന് വന്ന ട്രേഡുകൾ നോക്കുകയാണെങ്കിൽ X A U U S ഡിയിൽ അല്ലെങ്കിൽ ഗോൾഡിൽ ട്രേഡ് ഉണ്ട്. അതുപോലെ തന്നെ ബി ടി സിയിൽ trade one is to two ആണ് എടുക്കാറ്. പിന്നെ വന്നിരിക്കുന്നത് എൻ എസ് ഡിയിൽ ട്രേഡ്, അതുപോലെ G B P U S D, പിന്നെ യൂറോ യു എസ് ഡി, അതുപോലെ തന്നെ A U D U S ഡിയിൽ വരാറുണ്ട്. പിന്നെ U S D J P Y. ഇത്രയും സ്ക്രിപ്റ്റുകളാണ് ഞാൻ പൊതുവെ നോക്കാറ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ ചാർട്ടിൽ വരച്ച് മാത്രമല്ല, എൻ്റെ കൂടെയുള്ള ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സും ഈ ഒരു ട്രേഡുകളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് എടുക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, എന്തെല്ലാം റൂൾസുകളുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് ആ ഒരു പ്രീമിയം ഗ്രൂപ്പിലൂടെ സൗജന്യമായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട് Exness, അതുവഴി നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൽ റിയൽ മണി സ്ക്രീൻഷോട്ട് അയക്കുക. ഇനി ഓൾറെഡി അക്കൗണ്ട് ഇല്ല ആളുകളുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എൻ്റെ പാർട്ട്ണറിലേക്ക് ചേഞ്ച് ചെയ്യാനുള്ള കോഡ് ഞാൻ തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ രണ്ട് അക്കൗണ്ടുകളായിട്ട് കാണാം നിങ്ങൾക്ക്. ഓപ്പൺ അക്കൗണ്ട് പോയി കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് അക്കൗണ്ട് ഉണ്ട്, അതുപോലെ സ്റ്റാൻഡേർഡ് സെൻറ്റ് അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ പല ആളുകളും ചോദിച്ചത് തമ്മിൽ വ്യത്യാസം എന്താണ്? ഇപ്പോൾ സ്റ്റാൻഡേർഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി നമുക്ക് ട്രേഡിംഗ് ഒക്കെ പഠിച്ച് കുറച്ച് ട്രേഡ് ചെയ്ത് പരിചയമുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, കുറച്ച് റിസ്ക് ഒക്കെ എടുത്ത് ചെയ്യാൻ പറ്റുന്നതാണ് standard account. Standard cent account എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മിനിമം റിസ്ക്, അതുപോലെ തന്നെ ലോ റിസ്ക് ആണ്. അതുപോലെ ചെറിയ ലോട്ട് നമുക്ക് പ്രാക്ടീസൊക്കെ ചെയ്യാനുള്ള ഒരു അക്കൗണ്ടാണ്. ഇപ്പോൾ സ്റ്റാൻഡേർഡ് സെൻറ്റ് അക്കൗണ്ടിന് ഒരിക്കലും ഡെമോ അക്കൗണ്ട് ലഭ്യമല്ല. നിങ്ങൾക്ക് ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും റിയൽ അക്കൗണ്ട്. റിയൽ അക്കൗണ്ട് മാത്രമേ ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ മിനിമം പത്ത് യു എസ് ഡി ട്രേഡ് ചെയ്യാൻ പറ്റും. ആ രീതിയിൽ ട്രേഡ് ചെയ്യാം. അതുപോലെ one is two thousand leverage കിട്ടും. എം ടി ഫൈവ് ഉണ്ട്, എം ടി ഫോർ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എം ടി ഫൈവ് ആണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇതിന്റെ വ്യത്യാസം നോക്കുകയാണെങ്കിൽ സ്റ്റാൻഡേർഡ് അക്കൗണ്ടിൽ നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പോൾ ഗോൾഡിൽ നോക്കുകയാണെങ്കിൽ ഗോൾഡാണല്ലോ എല്ലാവരും ട്രേഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ചിന് ഒരു ലോട്ട് വാങ്ങിക്കഴിഞ്ഞാൽ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിന് ഞാൻ വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് സ്റ്റാൻഡേർഡ് നോർമൽ അക്കൗണ്ടിൽ നൂറ് ഡോളറായിരിക്കും എനിക്ക് പ്രോഫിറ്റ് ലഭിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ താഴെ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഒരു പോയിന്റ് മൂവ്മെന്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ നിന്നും മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാലിലേക്ക് പോയിന്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് വരുന്നത് നൂറ് ഡോളറായിരിക്കും. എന്നാൽ സെന്റ് അക്കൗണ്ടിൽ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ചിൽ നിന്നും മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിലേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരു ലോട്ട് എടുത്തു കഴിഞ്ഞാൽ ആകെ ഒരു ഡോളർ മാത്രമേ നഷ്ടം വരുള്ളൂ. അതുകൊണ്ട് തന്നെ തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് സെന്റ് അക്കൗണ്ട് ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. ഓക്കെ, അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആളുകൾ സ്റ്റാൻഡേർഡ് അക്കൗണ്ട് എടുക്കാതെ സെന്റ് അക്കൗണ്ട് എടുത്തിട്ട് അതിൽ പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ തീർച്ചയായും ഇതിലേക്ക് മാറിയാൽ മതി, സ്റ്റാൻഡേർഡ് അക്കൗണ്ടിലേക്ക് മാറിയാൽ മതി. ഓക്കെ, അപ്പോൾ നല്ല രീതി. അപ്പോൾ നമുക്ക് വലിയ വലിയ വോൾട്ടാലിറ്റി ഉള്ള സ്ക്രിപ്റ്റുകൾ ഇപ്പോൾ ഗോൾഡ് അതുപോലെ ബി ടി സി ഒക്കെ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ ചെയ്താൽ മതി, ചെറിയ റിസ്കിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്ത് പഠിക്കാനും പറ്റും, റിയൽ മണിയിട്ട് ട്രേഡ് ചെയ്ത് പഠിക്കാൻ പറ്റും. പക്ഷേ ഡൊമോ ഡെമോ ട്രേഡിൽ നമ്മൾ പഠിക്കേണ്ടത് ജസ്റ്റ് എങ്ങനെ ഓർഡർ പ്ലേസ് ചെയ്യാൻ മറ്റു കാര്യങ്ങളാണ്. റിയൽ മണി ഇട്ടിട്ട് തന്നെ ട്രേഡ് ചെയ്യാൻ പഠിക്കുക. കാരണം എന്ന് വെച്ചാൽ എന്നാൽ മാത്രമേ നമ്മൾ ഇമോഷൻ മറ്റു കാര്യങ്ങളൊക്കെ ക്ലിയർ ആവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് സ്റ്റാൻഡേർഡ് അക്കൗണ്ടും സെന്റ് അക്കൗണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ തുടക്കക്കാരായുള്ള സെന്റ് അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വലിയ റിസ്ക് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ പ്രോ ആണ്, പ്രോ റോസ്പ്രെഡ് സീറോ ഒക്കെ പ്രൊഫഷണൽസിന് ഉപയോഗിക്കാൻ പറ്റുന്ന അക്കൗണ്ടുകളാണ്. ഓക്കെ, അപ്പോൾ അത്രയാണ് ഡീറ്റെയിൽസ്. തീർച്ചയായും താല്പര്യമുള്ള ആളുകൾ താഴെ ലിങ്ക് കൊടുക്കുന്നത് അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്ട്രാറ്റജി പഠിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. Okay, thank you for watching. Have nice day.